ഇന്ന് ആളുകൾ ഏറ്റവും കൂടുതൽ ചലഞ്ചസുകൾ വരുന്നത് അവർക്ക് മാനസികപരമായിട്ടുള്ള പല പ്രശ്നങ്ങളുമാണ്. ഓവർകം ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പവർഫുൾ ടൂളാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. ഇന്ന് ആളുകൾ ഏറ്റവും കൂടുതൽ ചലഞ്ചസുകൾ വരുന്നത് അവർക്ക് മാനസികപരമായിട്ടുള്ള പല പ്രശ്നങ്ങളുമാണ്. നമുക്ക് പല കാര്യങ്ങളും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടാവും. പലപ്പോഴും അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലേക്ക് നമ്മൾ എത്താറില്ല. കാരണം ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ട കാര്യത്തെ നമ്മൾ ഒരു മണിക്കൂറൊക്കെ പലപ്പോഴും ആലോചിച്ചിരിക്കുന്ന സിറ്റുവേഷൻസ് വരെ പലരും ഫേസ് ചെയ്യാറുണ്ട്. ചെയ്യാം, പിന്നീട് ചെയ്യാം, ഇപ്പം കിടക്കല്ലേ, നീക്കുന്ന സമയത്ത് ചെയ്യാം, നീക്കുമ്പോൾ നമുക്കത് ഓർമ്മ ഉണ്ടാവില്ല, പിന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ല, പിന്നെ ഒക്കെ കഴിഞ്ഞ് നമുക്ക് പിന്നീടായിരിക്കും നമുക്ക് ഓർമ്മ വരിക, അത് ഞാൻ ചെയ്യേണ്ടതായിരുന്നു എന്ന് നമ്മളപ്പോൾ പറയുകയും ചെയ്യും. ഇത്തരം ചലഞ്ചസുകൾ പലപ്പോഴും വരുന്നത് ഇതിനെ ഓവർകം ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പവർഫുൾ ടൂളാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് മെഡിറ്റേഷൻ? മെഡിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുമായിട്ട് ഡീപ്പായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. നമ്മുടെ ഈ ഒരു ചാനൽ തന്നെ നിങ്ങൾക്ക് റെക്കോർഡഡ് ആയിട്ടുള്ള മെഡിറ്റേഷൻസ് അവൈലബിൾ ആണ്. ദിവസത്തിൽ നിങ്ങൾ രണ്ട് പ്രാവശ്യമെങ്കിലും അത്തരം മെഡിറ്റേഷൻസ് പ്രാക്ടീസ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഇത്തരം ബുദ്ധിമുട്ടുകളെ ഓവർകം ചെയ്ത് നിങ്ങളെ ജീവിതത്തിൽ പുഞ്ചിരിയും സമാധാനവും കൊണ്ടുവരാൻ നിങ്ങൾക്കും കഴിയും.